ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രണവ് എങ്ങനെ ശിവാനിയോട് തന്റെ സ്നേഹം തുറന്ന് പറയുമെന്നിങ്ങനെ ആലോചിക്കാൻ കേട്ടോ. അങ്ങനെ തന്റെ മനസ്സിലൊരു ഐഡിയ തോന്നുകയാണ്, പഴയതുപോലെ ലവ് ലെറ്ററൊക്കെ കൊടുത്തേക്കാമെന്ന് കരുതി പേനയും പേപ്പറും എടുത്തിട്ട് ശിവാനിക്ക് ലെറ്റർ എഴുതിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം താഴെയാണെങ്കിലോ യാമിനിയെ ഗോപി ഇങ്ങനെ ഓരോരോ ഡൗട്ടുകൾ ഇങ്ങനെ പഠിപ്പിച്ച് കൊടുക്കണം കേട്ടോ. അതൊക്കെ ഇങ്ങനെ ക്ലിയർ ചെയ്യുമ്പോഴാണ് അങ്ങോട്ടേക്ക് നിധി വരുന്നത് കേട്ടോ. അങ്ങനെ നിധി ഇതാ അച്ഛാ ചായ എന്ന് പറഞ്ഞിട്ട് അങ്കിൾ ചായ എന്ന് പറഞ്ഞ് കൊടുക്കണം. അങ്ങനെ അത് വാങ്ങി കുടിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് പാറുവും വരുന്നത്. അപ്പോൾ പാറുവിനും ഈ ചായ കൊടുക്കണം. അപ്പോഴാണ് ഗൗതം വരുന്നത് കേട്ടോ. അങ്ങനെ ഗൗതം ഇതാ ചായ എന്ന് പറഞ്ഞ് ഗൗതമിന്റെ കൈകളിൽ കൊടുക്കുമ്പോൾ ഗൗതം പറയണേ, എനിക്ക് ചായയല്ല വേണ്ടത്, ഇന്നലെ നീ തന്നില്ലേ അതിന്റെ ബാക്കിയാണ് എന്ന് പറയണ്ട. അത് കേൾക്കുന്ന പാറു, എന്താടാ നിനക്ക് ഇന്നലെ അവൾ തന്നത്, അതിന്റെ ബാക്കി എന്താടാ നീ പറയടാ എന്നോട് എന്ന് പറയുമ്പോൾ, അതെ ഞങ്ങൾ കമ്പനി കാര്യത്തെക്കുറിച്ച്, കമ്പനിയിൽ അവളിപ്പോൾ ഇല്ലല്ലോ എന്നിങ്ങനെ പറയണേട്ടാ. അപ്പോഴേക്കും അല്ല ഇവിടെ പ്രണവിനെ കണ്ടില്ലല്ലോ, അവനെവിടെ പോയി എന്ന് ഗൗതം വാക്ക് മാറ്റാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഗോപി പറയാണ്, അവൻ ഇതുവരെ എണീറ്റ് വന്നിട്ടില്ല, അവന് എന്തൊക്കെ കാര്യമായിട്ടുള്ള എന്തൊക്കെ കുറിക്കല്ലാണെന്ന് തോന്നുന്നു. അപ്പോൾ അത് കേൾക്കുന്ന ഗൗതം പറയാണ്, അതിന് അവന്റെ കമ്പനിയിൽ അവന് കാര്യമായി തലമുണ്ടാക്കാൻ അത്രയും വലിയൊരു ഇതൊന്നും വന്നിട്ടില്ലല്ലോ, പിന്നെ എന്താണെന്ന് ചോദിക്കുമ്പോൾ നിധി പറയാം, ഞാനൊന്ന് പോയി നോക്കട്ടെ, ചായയുമായി പോട്ടെ എന്ന് പറയാണ്. അങ്ങനെ പ്രണവിന്റെ റൂമിലോട്ട് നിധി ചെല്ലണം കേട്ടോ. ഇതേ സമയം പ്രണവാണെങ്കിലോ ലവ് ലെറ്റർ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രണവ് ഈ ഒരു ലവ് ലെറ്റർ എഴുതുന്ന സമയത്താണ് നിധി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഉടൻ തന്നെ നിധിയെ കാണുമ്പോൾ അത് ബാക്കിലോട്ട് പിടിക്കുകയാണ്. എന്താടാ നീ ഈ ചെയ്യുന്നത്, നീ രാവിലെ തന്നെ കവിത എഴുതിയ? അയ്യയ്യേ കവിതയൊന്നുമല്ല. അതെന്താടാ കവിത എത്ര മോശമാണോ? ഏയ് അതല്ല ഞാൻ പറഞ്ഞത്, കവിതയല്ല, ഇത് ഞാനൊരു ലവ് ലെറ്റർ എഴുതിയതാ എന്ന് പറയുമ്പോൾ നിധി അത് തട്ടിപ്പറിച്ച് വാങ്ങി കേട്ടോ. അങ്ങനെ നിധി അതിലെ വരികൾ വായിച്ച് പൊട്ടിച്ചിരിക്കണേടാ, നീ കൊള്ളാലോടാ, നീ നിന്റെ ചേട്ടനേക്കാൾ കടത്തി വെട്ടിച്ചിരിക്കുന്നല്ലോ, നിന്റെ ചേട്ടൻ പതുങ്ങിയിരുന്നിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്, പക്ഷെ നീ അങ്ങനെയല്ലല്ലോ, നീ ഇത്ര പെട്ടെന്ന് ആളെ കണ്ടുപിടിച്ചോ? ആ എന്റെ മനസ്സിൽ എനിക്ക് ഒരു പെൺകുട്ടിയോട് ഇഷ്ടം തോന്നി, പക്ഷെ ആ പെൺകുട്ടിക്ക് എന്നോടുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ എങ്കിലും കൂടിയിട്ട് ലവ് ലെറ്റർ കൊടുത്തു നോക്കാം, അഥവാ ഇല്ലെങ്കിൽ പിന്നെ അതങ്ങ് വിട്ടു വെക്കാമെന്ന് പറയുമ്പോൾ നിധി ആ ലവ് ലെറ്ററുമായി താഴെ വരികയാണ്. ഇതേ സമയം ചേച്ചി എന്തീ കാണിക്കുന്നത്, നിങ്ങൾക്ക് തായോ എന്നൊക്കെ പ്രണവ് പറയുമെങ്കിലും കൂടി അത് കൊടുക്കില്ല. അങ്ങനെ നിധി താഴെ ചെല്ലാണ് കേട്ടോ. ചായ താഴെ ചെന്നിട്ട് നിധി ഇത് ഗൗതമിന്റെ കൈകളിൽ കൊടുക്കണം. അങ്ങനെ ഗൗതമാണെങ്കിലോ ഇത് വായിച്ചിട്ട് ഗൗതം ഛെ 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 നീ ഇത്ര മോശക്കാരിയായിരുന്നോ എന്ന് പറഞ്ഞിട്ട് ഈ സമയത്താണ് നിന്റെ ലവ് ലെറ്റർ എന്നൊക്കെ പറഞ്ഞ് നിധിയെ കളിയാക്കി ചിരിക്കുമ്പോൾ നിധി പറയുന്നുണ്ട്, എന്റെ ഗൗതം ഒന്ന് അടങ്ങ്, ഞാനൊന്ന് പറയട്ടെ എന്നൊക്കെ പറയുമ്പോഴും അതിനൊരു വില കൊടുക്കാതെ ഇങ്ങനെ ചിരിച്ചും കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോഴേക്കും പാറു ഈ ലവ് ലെറ്റർ വാങ്ങി വായിക്കുകയാണ്. ഇത് കൊള്ളാലോ, ഇത്ര ചിരിക്കാൻ മാത്രം നിന്റെ നിധി എന്താ ഇതിൽ എഴുതിയിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് പാറു ഇത് വാങ്ങുമ്പോൾ എടി നീ കൊള്ളാലോടോ എന്നൊക്കെ ഇങ്ങനെ പറയണ്ടോ. എന്റെ ആൻറ്റി ഞാനല്ല ആ ലവ് ലെറ്റർ എഴുതിയത്, പിന്നെ നിനക്കാരെങ്കിലും തന്നതാണോ എന്ന് പാറു ചോദിക്കുമ്പോൾ അല്ല, നിങ്ങളുടെ മകൻ പ്രണവാണ്. എന്റെ മോനോ, എന്റെ മോനാണോ ഇത് എഴുതിയത്?
എന്റെ മോനോ പ്രണവോ? എന്റെ മോൻ ലവ് ലെറ്റർ എഴുതി. ഗോപിയേട്ടാ, നമ്മുടെ മോന് ലവ് ലെറ്റർ എഴുതിയിരിക്കുന്നു, ഇത് കേട്ടോ ഗോപിയേട്ടാ എന്നിങ്ങനെ പറയുമ്പോൾ നിധിയുടെ ഉള്ളിൽ ഒരു ചോദ്യം വന്നു കേട്ടോ. നിധി ആകെ ഇങ്ങനെ ആശയക്കുഴപ്പത്തിലായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം പാറുവാണെങ്കിൽ ഭയങ്കര ചിരി, നമ്മുടെ മോൻക്ക് ലവ് ലെറ്റർ എഴുതാൻ പഠിച്ചിരിക്കുന്നു, നിങ്ങളുടെ അതേ സ്വഭാവം തന്നെ അച്ഛന് കിട്ടിയിരിക്കുന്നു എന്നിങ്ങനെ പറയുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം ഇതിങ്ങനെ പറയുമ്പോൾ ഇങ്ങനെ നിധിയുടെ ഉള്ളിൽ വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദ്യങ്ങൾ വരികയാണ്. അതായത് നിങ്ങളുടെ മോൻ, എന്റെ മോൻ എന്നൊക്കെയുള്ള ആ ഉച്ചാരണം അത് നിധിയെ വല്ലാതെ സങ്കടപ്പെടുത്താണ് കേട്ടോ. അങ്ങനെ ആൻറ്റിയുടെ മോനാണ് പ്രണവ് എന്നുള്ളത് അറിയാം. എന്നാൽ ഗൗതമും ആൻറ്റിയുടെ മോനാണ്. പക്ഷേ ആൻറ്റി എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞ് എന്റെ മോൻ എന്റെ മോൻ എന്ന്, എന്നാൽ ഇതുവരെ ഗൗതമിനെ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ ഗോപിയുടെയും ഈ പറയുന്ന പാറുവിന്റെയും മുഖം ആകെ മാറിയിട്ടോ. അത് പിന്നെ പറയുമ്പോഴങ്ങനെയല്ലേ മോനെ പറയുക എന്ന് പറഞ്ഞിട്ട് വാക്കുകൾ കൊണ്ട് മാറ്റുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ആരും കാണാതെ തന്റെ അച്ഛന്റെ റൂമിൽ നിന്നും ഇങ്ങനെ കൊടുത്തു വെച്ച അശോകന്റെ റൂമിൽ നിന്നും ശിവാനി ആ പണമെടുത്തിരിക്കുന്നു. അങ്ങനെ ശിവാനി പതുക്കെ പോവാണ്, റോഡിലൂടെ ഇങ്ങനെ നടന്നു പോവാണ്. ഈശ്വര, എന്റെ അച്ഛൻ ഇത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ തീർച്ചയായും എന്നെ അടിക്കും, അമ്മ പോലും അറിയാതെയാണ് ഞാൻ ഈ പണം എടുക്കുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് ഈ സമയം ശിവാനിയുടെ മുന്നിലോട്ട് മിഥുൻ കടന്നു വരികയാണ്. അപ്പം മിഥുനെ കണ്ട ഉടൻ തന്നെ ശിവാനി ഭയങ്കരമായിട്ട് മുഖം ഇങ്ങനെ കയറ്റി പിടിക്കുന്നുണ്ട്. അപ്പോൾ എന്ത് പറ്റി എന്നിങ്ങനെ മിഥുൻ ചോദിക്കുകയാണ്, നിന്റെ മുഖം എന്തിനാ അത്ര കയറ്റി പിടിക്കുന്നത്? പിന്നെ ഞാൻ എന്ത് വേണം, നിന്റെ ഈ ബ്ലാക്ക് മെയിലിന് ഞാൻ ഇതല്ല ഇതിലപ്പുറം ചെയ്യണമെന്ന് പറഞ്ഞ ഉടൻ തന്നെ, അല്ല എന്തിനാ ഇപ്പോൾ നീ എന്നെ കാണണമെന്ന് പറഞ്ഞത്, അത് പറ എന്നിങ്ങനെ മിഥുൻ പറയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നീ എന്താ എന്നെ കളിയാക്കുകയാണോ? നീ കളിയാക്കൽ നിർത്തിക്കോ, അല്ലെങ്കിൽ നിനക്ക് പരിഹസിക്കൽ കുറച്ച് കൂടുതലാണല്ലോ, നീ എന്നെ കളിയാക്കണേ, നീ എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്തതും പോരാ എന്ന് പറഞ്ഞിട്ട് ഇതാ നിന്റെ പണം, ഇതോടുകൂടി അങ്ങ് നിർത്തിയേക്ക്, ഇനി മേലാൽ നീ എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്താൽ എന്റെ സ്വഭാവം നീ ശരിക്കും അറിയുമെന്ന് പറയണ്ട. അപ്പം ഇത് കേൾക്കുന്ന മിഥുൻ പറയണ, അല്ല നിന്റെ കയ്യിൽ പണമില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എവിടെ നിന്ന് പണം കിട്ടി? അത് കേട്ട ഉടൻ തന്നെ എനിക്ക് എവിടെ നിന്ന് പണം കിട്ടിയില്ല എന്നൊന്നും നീ ആലോചിക്കണ്ട, നിനക്ക് തരാനുള്ള പണം ഞാൻ തന്നു, ഇത് തരാനെന്നല്ല, നീ എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്ത് ഇനി പണം തട്ടാമെന്ന് നിന്റെ മനസ്സിൽ നീ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതൊരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന മിഥുൻ, എന്തിനാ നീ എത്ര ചൂടാവുന്ന, അത്രമാത്രമൊന്നും ഞാൻ നിന്നോട് ചെയ്തില്ലല്ലോ, എനിക്ക് പണത്തിന് അത്യാവശ്യമുള്ളത് കൊണ്ടല്ലേ, നീ എത്ര തവണ എന്റെ കയ്യിൽ നിന്ന് ഇതുപോലെ പണം വാങ്ങിയിട്ടുണ്ട്, അതൊക്കെ നീ മറന്നു പോയോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവിടെ പെട്ടെന്ന് കാണാം മിഥുന്റെ കയ്യിൽ നിന്നും ആ പണം ആരോ വാങ്ങുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച അത് നിധിയായിരിക്കും കേട്ടോ. നിധിയെ കാണുന്ന മിഥുനും ഈ പറയുന്ന ശിവാനി ആകെ ഞെട്ടാണ്. അപ്പോൾ ഉടൻ തന്നെ മിഥുൻ, അത് എന്റെ പണമാണ്, മര്യാദക്ക് ഇങ്ങോട്ട് കാട്ട് എന്നിങ്ങനെ പറയണം കേട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ നിധി പറയാണ്, ഇത് ശിവാനി തന്ന പണം. ഈ പണം നീ ഇവളിൽ നിന്ന് എന്തിനു വാങ്ങി? നീ ഒരു ഫ്രോഡാണെന്ന് എനിക്ക് നന്നായി അറിയാം. ഇവളിൽ നിന്ന് നീ ബ്ലാക്ക്മെയിൽ ചെയ്ത് എന്തിനാണ് പണം വാങ്ങുന്നത്? ആ സത്യം നീ പറയടാ എന്ന് പറയുമ്പോഴേക്കും ഞാനും ഇവളുമായുള്ള കരാറ് നീ എന്തിനാ ഇടപെടുന്നത് എന്നിങ്ങനെ മിഥുൻ ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇവളെന്റെ അനിയത്തി ആയതുകൊണ്ട് മര്യാദക്ക് പറയടാ, ഇവളിൽ നിന്ന് നീ എന്തിനാ പണം വാങ്ങിയത്? ആ പണം അങ്ങ് തരുന്നുണ്ടോ? അല്ലെങ്കിൽ നീ എന്താ ചെയ്യുക? അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് കാണിച്ചു തരാം. ഞാൻ പോലീസിനെ വിളിക്കാൻ നിന്നെക്കൊണ്ട് സത്യം പറയിപ്പിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നിധി തന്റെ ഫോൺ എടുക്കുമ്പോഴേക്കും മിഥുൻ അവിടുന്ന് ഓടടാ ഓട്ടം ഓടുകയാണ് കേട്ടോ. ഇനി അവിടെ നിന്നാൽ ശരിയാവില്ല എന്ന് മനസ്സിലാക്കി തന്നെ മിഥുൻ അവിടുന്ന് ഓടുകയാണ്. കാരണം നിധിയെ നല്ലതുപോലെ മിഥുൻ അറിയാം. അങ്ങനെ ഈ സമയം ശിവാനിയുടെ നേർക്ക് നിധി അങ്ങ് എടുക്കുകയാണ്. എടി, നീ എന്തിനാടി അവന് പണം കൊടുക്കുന്നത്? എന്താണ് നിന്റെ പ്രശ്നം? അവന് നീയുമായുള്ള പ്രശ്നം എന്താണ്? എന്തിനാണ് നിന്നെ അവൻ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത്? എന്താണ് കാര്യമെന്ന് നീ എന്നോട് തുറന്ന് പറ. അതെന്തിനാ നിന്നോട് തുറന്ന് പറയേണ്ട ആവശ്യം? പിന്നെ എന്നോടല്ലേ തുറന്ന് പറയേണ്ടത്? പിന്നെ നിനക്ക് ഈ പണം എവിടുന്ന് കിട്ടി? ഇപ്പോൾ ഈ പണം എവിടുന്ന് വന്നു നിന്റെ അരികിൽ? നിന്റെ അരികിൽ പണമില്ലാതെ നീ എന്റെ അമ്മയുടെ മാല പോലും മോഷ്ടിക്കാൻ നോക്കിയോളല്ലേ? ഇപ്പോൾ ഇത്രയും തോനെ പണം നിനക്ക് എവിടുന്ന് കിട്ടി? അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് അങ്ങ് സംസാരിക്കാൻ ഒരുങ്ങുമ്പോൾ നിധിയോട് തട്ടിക്കയറാൻ പിന്നെ അങ്ങ് ഒരുങ്ങണം കേട്ടോ. എനിക്ക് എവിടുന്നെങ്കിലും പണം കിട്ടിക്കോട്ടെ, അതിപ്പോൾ നിന്നോട് പറയണം നിർബന്ധമുണ്ടോ എന്ന് പറഞ്ഞിട്ട് അങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. എന്നാൽ ഇത് കേട്ടാ നിധി അങ്ങനെ വെറുതെ വിടാൻ തയ്യാറാവില്ല. അങ്ങനെ നിധി പറയും, ആ നീ ഇത് കട്ടും കവർന്നും ആരുടെയെങ്കിലും പണം മോഷ്ടിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇതിന്റെ പേരിൽ മനസ്സ് വേദനിക്കുന്നത് എന്റെ അമ്മാവനാണ്. അതുകൊണ്ട് തന്നെ നിന്നെ വെറുതെ വിടില്ലടി, മര്യാദക്ക് ഇങ്ങോട്ട് വാടി എന്ന് പറഞ്ഞിട്ട് നിധി ശിവാനിയെ തൂക്കിപ്പിടിച്ച് അശോകന്റെ മുന്നിലോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. ഇനിയാണ് അശോകന്റെ കയ്യിൽ നിന്നും ഈ പറയുന്ന രേണുകയുടെ കയ്യിൽ നിന്നും ശിവാനിക്ക് കണക്കിന് കിട്ടുന്നത് കേട്ടോ.